കലോത്സവത്തിന്റെ പ്രധാന വേദി ചിത്രങ്ങളാൽ മനോഹരമാക്കുകയാണ് കൊല്ലത്തു നിന്നുള്ള ഏതാനും കലാകാരന്മാർ. വർണ്ണമനോഹര ദൃശ്യങ്ങളാണ് ഇവർ പ്രധാന വേദിയിൽ തയ്യാറാക്കുന്നത്.
കണ്ണിനും മനസ്സിനും കുളിർമ നൽകുന്ന കലാപ്രകടനങ്ങൾ കൊണ്ട് കലോത്സവ വേദികൾ സമ്പന്നമാകുമ്പോൾ പ്രധാന വേദിയിൽ ചിത്രപ്പണികൾ കൊണ്ട് കാണികൾക്ക് നയനമനോഹര കാഴ്ചകൾ സമ്മാനിക്കുകയാണ് ഒരുപറ്റം കലാകാരന്മാർ. ഒ എൻ വി കുറുപ്പിന്റെ പേരിലുള്ള ആശ്രാമ മൈതാനത്തെ പ്രധാന വേദിയാണ് ഏതാനും കലാകാരന്മാർ ചിത്രങ്ങളാൽ സമ്പന്നമാക്കുന്നത്.
ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ് നമ്മൾ ഈ ഔട്ട്ലൈൻ ചിത്രരചന രീതി ഇവിടെ കാഴ്ചവെക്കുന്നത്. അതിലൊത്തിരി സന്തോഷമുണ്ട്. ചിത്രകലാ അധ്യാപകരെല്ലാവരും ഒത്തൊരുമയോടുകൂടി ഇവിടെ ആയിരിക്കുന്നതിലും അവരുടെ കഴിവുകൾ ഇവിടെ പ്രകടിപ്പിക്കുന്നതിലും ഈ കഴിവുകളെ കുട്ടികൾ കാണുന്ന സമയത്ത് ആ കുട്ടികൾക്കുണ്ടാകുന്ന മനോഭാവം, പ്രത്യേകിച്ച് കൊല്ലത്തിൻ്റെ തനിമേനെ ഉൾപ്പെടുത്തുന്ന രീതിയിലാണ് ഞങ്ങളിവിടെ ഈ ചിത്രരചനാ രീതികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഞങ്ങളുടെ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ട്വൽവ് അവേഴ്സാണ്. പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരയ്ക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് എനിക്ക് തോന്നുന്നു ഇതേ ഒരു റെക്കോർഡായിരിക്കാം. പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മുടെ കേരളത്തിലുടനീളമുള്ള, പ്രത്യേകിച്ച് കൊല്ലത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊല്ലത്ത് ഉള്ള ചിത്രകലാ അധ്യാപകരുടെ രചനാ ശൈലിയാണ് ഇതിൽ ഇവിടെ നടക്കുന്നത്.
കലോത്സവ വേദി തങ്ങളുടെ കലാവാസനകൾ കൊണ്ട് എത്രയും മനോഹരമാക്കാൻ സാധിക്കുമോ അത്രയും മനോഹരമാക്കുക എന്നത് മാത്രമാണ് ഇവരുടെ ആഗ്രഹം. janam, കൊല്ലം.